ഭയങ്കര സന്തോഷം. എല്ലാവർക്കും ക്യാരക്ടർ ഭയങ്കര ഇഷ്ടപ്പെട്ടു. എല്ലാവരും കരഞ്ഞു എന്ന് പറഞ്ഞപ്പം ഭയങ്കര സന്തോഷം.
സെക്കൻഡ് ഹാഫ് ഒരു രക്ഷയില്ല, ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല ഇത്രയും ഒരു ഇതാണെന്ന്.
സിദ്ദിഖ് സാറുമായിട്ടുള്ള experience, it was amazing because working with that such a legend.
അവസാനമൊക്കെ ഭയങ്കര ഇമോഷണൽ ആയി പോയി, കരച്ചിൽ വന്നു അവസാനം.
ഭയങ്കര സൂപ്പറാണ്. ആ ഒരു ഗോ വിത്ത് the ഫ്ലോയിലാണ് പോകുന്നത്. സ്നേഹമാണ് ഇതിനകത്ത് പ്രമേയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണാൻ അടിപൊളി പടമാണ്.
നിങ്ങൾ കണ്ടോ പടം? കണ്ടില്ലേ? ഞാൻ കണ്ടിട്ട് വാ. അടിപൊളി. എല്ലാവരും ഭയങ്കര ഇമോഷണലാണ്. എല്ലാവരും വന്ന് എന്നെ കെട്ടിപ്പിടിച്ചു. ഭയങ്കര മനസ്സ് നിറയുന്നുണ്ട്. ഭയങ്കരമായിട്ട് ഇപ്പോൾ തിയേറ്റേഴ്സിൽ ഓടുന്നില്ല എന്നെല്ലാം കേൾക്കുന്നുണ്ട്. അപ്പോൾ ആൾക്കാരെ റിയാക്ഷൻ കാണുമ്പം ഭയങ്കര ഒരു സന്തോഷം. എല്ലാവരും ഇങ്ങനെ തന്നെ തിയേറ്ററിൽ വന്ന് കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ആദ്യത്തെ പടം. നിങ്ങൾ കണ്ടോ പടം? കണ്ടില്ലേ? ഞാൻ കണ്ടിട്ട് വാ. ഞാൻ ഓഡിഷൻ വഴിയാ. സാജിദ് ഖാൻ, ഞാൻ ഇൻസ്റ്റഗ്രാമിൽ കുറച്ച് പാട്ട് പാടുമായിരുന്നു. അപ്പോൾ അങ്ങനെ സാജിദ് ഖാൻ എൻ്റെ വീഡിയോസ് കണ്ടിട്ട് എന്നെ വിളിച്ചത്, ഓഡിഷന് വേണ്ടി വിളിച്ചത്. ഉണ്ട്, ഒരു മ്യൂസിക് വീഡിയോ, ഒരു ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്. പക്ഷെ സിനിമയിൽ ആദ്യമായിട്ട്. വിശ്വസിക്കാൻ പറ്റിയില്ല. ഞാൻ കുറച്ച് നേരം എടുത്തു അത് പ്രോസസ്സ് ചെയ്യാൻ, അത് ഞാനാണെന്നുള്ളതൊന്ന് മനസ്സിലറിയാൻ. പക്ഷെ അടിപൊളിയായിരുന്നു, അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാവരും ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. പുതിയ ആളായതിൻ്റെതൊന്നും എന്നോട് കാണിച്ചില്ല. ഭയങ്കര റെസ്പെക്റ്റോടെ ഭയങ്കര കംഫർട്ടബിൾ ആക്കിയിട്ടാണ് എല്ലാം ചെയ്തത്. ഭയങ്കര സന്തോഷം. എല്ലാവർക്കും ക്യാരക്ടർ ഭയങ്കര ഇഷ്ടപ്പെട്ടു. എല്ലാവരും കരഞ്ഞു എന്ന് പറഞ്ഞപ്പം ഭയങ്കര സന്തോഷം.
പടം നമുക്ക് ഇന്നലെ നല്ല റെസ്പോൺസാണ് നമ്മളെ കണ്ടവർക്കെല്ലാം വരുന്നത്. നമ്മൾ ഇന്നലെ തിയേറ്ററിൽ ആൾ കുറച്ച് കുറവായിരുന്നു. അപ്പോൾ നമ്മളൊരു ചെറിയ ടെൻഷനിലൊക്കെ ആയിരുന്നു, പുതിയ ആളുകളൊക്കെ അല്ലേ. പക്ഷേ ഇപ്പോൾ വന്നപ്പോൾ എല്ലാ ഷോസും ഹൗസ്ഫുള്ളായിട്ട് പോയിക്കൊണ്ടിരിക്കുക. ഭയങ്കരമായിട്ട് നല്ല റെസ്പോൺസ്, നല്ല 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 ഒരു ഇത് കിട്ടുന്നുണ്ട്, ഫീഡ്ബാക്ക് കിട്ടുന്നുണ്ട്. So I am so happy. So എല്ലാവരും ഖൽബ് സിനിമ കാണണം, അത്രയ്ക്ക് നല്ല റെസ്പോൺസ് വരുന്നുണ്ട്. ഖൽബ് സിനിമ കാണുക. അതെ അതെ, ഇതിപ്പോൾ ആക്ച്വലി നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ മൂന്നാമത്തെ പടമാണ്. പക്ഷേ ഇറങ്ങുന്ന റിലീസാവുന്നത് ഫസ്റ്റ് ഫിലിമാണ്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. ആ ഫസ്റ്റ് ഫിലിം തന്നെ ഇത്രയും വലിയൊരു ക്യാൻവാസ്, ഫ്രൈഡേ ഫിലിം ഹൗസ് പോലെ ഒരു വലിയ banner. I am so happy, I am so happy to be a part of Qalb. Siddique സാറുമായിട്ടുള്ള experience, it was amazing because working with that such a legend. So അതൊരു വലിയ എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു നമുക്ക് തുടക്കത്തിലൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ പോലും എന്താ പറയുക, ആ ഒരു അദ്ദേഹം അതൊന്നും ഇതാക്കിയില്ല. എനിക്ക് ആക്ച്വലി ഇപ്പോൾ പറയാൻ എല്ലാ ആൾക്കാരുടെയൊക്കെ ഇടയിൽ നിൽക്കുകയാണ്. ഇപ്പോൾ പറയുന്നതിനൊക്കെ ഒരു ഞാൻ ഒരു വല്ലാതെ ഓവർവെൽമിംഗ് ആയിട്ട് നിൽക്കുക. സോ എല്ലാം പോസിറ്റീവ് ആയിരുന്നു, നല്ലതായിരുന്നു. എല്ലാവരും ഖൽബ് കാണണം, ഖൽബ് കാണണം. Thank you.
പടം ഇമോഷണലി ഭയങ്കരമായിട്ട് ഹുക്ക് ചെയ്തു എന്ന് ആണ് ആൾക്കാർ പറയുന്നത്. അത് ഭയങ്കര സന്തോഷമുണ്ട് കേൾക്കാൻ. ആലപ്പുഴയായിരുന്നു. നമ്മളൊരു 3 മാസത്തോളം ആലപ്പുഴയിൽ തന്നെ ഉണ്ടായിരുന്നു. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു വിത്ത് ഹോൾ ക്രൂ. എല്ലാവരും ഇമോഷണലി ഭയങ്കരമായിട്ട് കണക്ട് ആയി എന്ന് പറയുന്നുണ്ട്. പ്രത്യേകിച്ച് സെക്കൻഡ് ഹാഫ് ഇമോഷണലി ഹുക്ക് ചെയ്യുന്നതാണെന്ന് പറയുന്നുണ്ട്. ആൻഡ് ആക്ടിങ്ങിനെ പറ്റി പ്രേസ് ചെയ്യുന്നുണ്ട്. എല്ലാം വളരെ സന്തോഷം കേൾക്കുന്നു.
ഭയങ്കര ഭാഗ്യമല്ലേ അവരൊക്കെ കൂടെ അഭിനയിക്കാൻ പറ്റുക പറയുന്നത്. അത് ആക്ച്വലി എൻ്റെ എന്താ മൂന്നാമത്തെ സെറ്റാണ് സിദ്ദിഖ് സാറിൻ്റെ കൂടെ. പക്ഷേ സ്ക്രീൻസ് ഷെയർ ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ വളരെ സന്തോഷം. ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. Very good.
Second half ഒരു രക്ഷയില്ല, ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല ഇത്രയും ഒരു ഇതാണെന്ന്. പക്ഷെ അടിപൊളിയായിട്ടുണ്ട്. എല്ലാ ന്യൂ ഫേസസ് എല്ലാവരും അടിപൊളിയായിട്ടുണ്ട്. ഓരോ ഓരോ ആൾക്കാരുടെയും ക്യാരക്ടർ അടിപൊളിയായിട്ട് എടുത്ത് പറയേണ്ടതാണ്. അത്രയും എഫേർട്ട് എടുത്തിട്ടുണ്ട് ഓരോ ആൾക്കാരും. അത് ഈ ഫിലിമിൽ അത് കാണുന്നുണ്ട്. ഓരോരുത്തരുടെ എഫേർട്ട് നന്നായി കാണുന്നുണ്ട്. അടിപൊളിയായിട്ടുണ്ട്, ടോട്ടലി അടിപൊളിയാണ്.
പടം എൻ്റെ ഫ്രണ്ട്സൊക്കെ അഭിനയിച്ചിട്ടുണ്ട് ഇതിൽ. അപ്പോൾ അവരൊന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നേ. മാത്രം ഫിലിം അടിപൊളിയായിട്ടുണ്ട്. മൂവി ഞാൻ വിചാരിച്ച് അങ്ങനെ ഉണ്ടാവില്ല, മറ്റേത് ഇമോഷണൽ അവസാനമൊക്കെ ഭയങ്കര ഇമോഷണലായിപ്പോയി, കരച്ചിൽ വന്നു അവസാനം. എന്തായാലും തിയേറ്ററിൽ വന്ന് തന്നെ കാണാം. അപ്പോൾ പുറത്ത് മൊബൈലിൽ വന്നിട്ട് കണ്ടാൽ അത്ര രസം ഉണ്ടാവില്ല, തിയേറ്ററിൽ വന്നിട്ട് തന്നെ കാണണം, അതാ ഒരു എക്സ്പീരിയൻസ്. Okay, thank you.
കൽബിനകത്താണ് കൽബ്. സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭയങ്കര സൂപ്പറാണ്. ആ ഒരു ഗോ വിത്ത് the ഫ്ലോയിലാണ് പോകുന്നത്. സ്നേഹമാണ് ഇതിനകത്ത് പ്രമേയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാജിദ് സാർ അടിപൊളിയായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. സൂപ്പർ മൂവിയാണ്. അതേപോലെ ഇതിനകത്ത് അഭിനയിച്ച എല്ലാവരും അടിപൊളിയാണ്, ഞാനും അടിപൊളിയാണ്. ഓഡിയൻസിനോട് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം പടം തിയേറ്ററിൽ തന്നെ വന്ന് കാണുക, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. നമ്മൾ ജീവിതത്തിൽ നമ്മൾ സ്നേഹിച്ചവർ ഈ ഒരു പടം മസ്റ്റായിട്ട് കണ്ടിരിക്കണം. അതിപ്പോൾ നമ്മൾ കാമുകിയെ സ്നേഹിക്കണമെന്നില്ല, അമ്മയെ അച്ഛനെയൊക്കെ സ്നേഹിച്ചവരാണെങ്കിൽ അത് ഭയങ്കരമായിട്ട് ഇമോഷണലി കണക്ട് ചെയ്യാൻ പറ്റും. എസ്പെഷ്യലി ഫ്രൈഡേ ഫിലിംസിൻ്റെ ബാനറിലുള്ള ഒരു പടമാണ്. വിജയ് ബാബു സാറാണ്, ഒന്നും നോക്കാനില്ലല്ലോ, ആ ഒരു ക്വാളിറ്റി എന്തായാലും ഉണ്ടാവും. ഞാൻ ചെറിയൊരു റോൾ ചെയ്തിട്ടുണ്ട്. മോനച്ചൻ എന്ന് പറഞ്ഞിട്ടൊരു കഥാപാത്രമാണ്. അത് അത്യാവശ്യം അടിപൊളിയായിട്ട് സ്ക്രീനിലുണ്ട്. ഒരു 2 മിനിറ്റോളം ഉണ്ട്. അതെനിക്ക് എൻ്റെ ജീവിതത്തിൽ വെച്ചിട്ട് ഒരു 2.5 മണിക്കൂറാണ്. Thank you so much.
തിയേറ്ററിൽ വന്ന് തന്നെ കാണണം. അതൊരു തിയേറ്റർ ഫീൽ, ആ ഒരു ക്യാമറ, മ്യൂസിക് എല്ലാം അടിപൊളിയായിരുന്നു. അതുകൊണ്ട് തിയേറ്ററിൽ വന്ന് തന്നെ മസ്റ്റായിട്ട് കാണണം.
എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണണം. അടിപൊളി പടമാണ്. ബൈ.